പൂമ്പൊടി കിട്ടാത്തതിനാൽ പിണങ്ങിപ്പോകുന്നൊരു പൂമ്പാറ്റയുടെ കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ച. ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കരീബിയൻ ആചാരങ്ങൾ കണ്ടു വായും പൊളന്നിരുന്ന എന്റെ വായിലേക്ക് പോയ ഈച്ച പാൻക്രിയാസിലെ ഒരു മരത്തിൽ തൂങ്ങി മരിച്ചെന്നാണ് കേട്ടത്. കുഞ്ഞമ്മയോട് പോയി പറയില്ലെങ്കിൽ മാത്രം മറ്റൊരു തുണി ഉടുക്കാത്ത സത്യം ഞാൻ പറയാം. ഈ കാർണിവലിന്റെ പ്രധാന ആകർഷണം തൊട്ടുനോക്കാൻ പറ്റുന്ന ഒരേ ഒരു മലയാള നക്ഷത്രമാണെന്നാണ് പൊതുവെയുള്ള കരക്കമ്പി. ഇനി നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇവരോടൊക്കെ അടുത്ത കൊല്ലം വല്ല പട്ടുപാവാടയോ സാരിയോ ഉടുത്തോണ്ട് വരാൻ പറയാം ഗൈസ്. രണ്ടാം ക്ലാസ്സിലെ ലളിതഗാന മത്സരത്തിന് സ്റ്റേജിൽ വെച്ച് പാൻറ്റൂരി പോയതോർത്ത് ഇന്നും ഞാൻ ഉറക്കത്തിൽ ഞെട്ടി ഉണരാറുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ആവോ. വർഷത്തിൽ ഒരു തവണ നടത്തുന്ന കരിബാന മാസത്തിൽ ഒരു തവണയെങ്കിലും നടത്തണമെന്നാണ് എന്റെ ഒരു ഇത്. ഏത് ആ ഇരിക്കുന്നതാണ് പപ്പുവാൻ ഗുനിയയിലെ എന്റെ സബ്സ്ക്രൈബർ കൗസല്യ. ചോദിച്ചതാകട്ടെ എന്നോടൊപ്പമുള്ള ഒരു സെൽഫി കൊടുത്തു ചറപറ നാലഞ്ചെണ്ണം. ഞാനും കൗസും കൂടി പപ്പുവാൻ ഗുനിയയിലൂടെ ഏ ഉച്ചി മണ്ടയിലെ സിറുങ്കുത എന്ന പാട്ടിന് ഡാൻസ് കളിക്കുന്നത് ഇന്നലെയും കൂടി ഓർത്തതേ ഉള്ളൂ ഗൈസ്. എന്റെ അമ്മയെ ഉച്ചി ഛേ നയൻതാര പാട്ട് വേണ്ടെങ്കിൽ പുല്ല് കട്ട് ചെയ്ത് കളയാം ഗൈസ്. ഇതിന്റെ ഗുണപാഠം എന്തെന്ന് വെച്ചാൽ ഇതെല്ലാം എന്റെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ടും ചത്തുപോയി ഗൈസ്, അത്ര തന്നെ.